Hi hello everyone, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തേത് ഒരു കുട്ടി ട്രാവൽ വ്ളോഗാണ്. അപ്പോൾ ഈവനിങ് ആയപ്പോൾ ഷൂട്ട് ചെയ്യാൻ വേണ്ടി തുടങ്ങിയൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇത് അപ്ലോഡാക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ലേറ്റായിപ്പോയി. ഇതൊരു മാസത്തോളം മുന്നേ ഉള്ളൊരു വീഡിയോ ആണ് കേട്ടോ. പിന്നെ അത് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വിട്ടുപോയി. അപ്പോൾ ഹസ്ബൻഡ് നാട്ടിലുള്ള ടൈം നമ്മൾ പുറത്തേക്ക് പോയതേനു. അങ്ങനെ ഇതാ നമ്മൾ പൈതൽമല, തളിപ്പറമ്പ് പൈതൽമല ഉണ്ടല്ലോ, അവിടെ ഞാൻ ഇതുവരെ പോയിട്ടുണ്ടായില്ല. അതുകൊണ്ട് അവിടെ പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. അങ്ങനെയാണ് പോകുന്ന വഴിക്ക് ഒരു റീല് കണ്ടിട്ട് നമ്മൾ ലൊക്കേഷൻ മാറ്റി പിടിച്ചത്. അധികം ഹസ്ബൻഡുള്ള സമയത്ത് റീല് കണ്ട് ഓരോ ലൊക്കേഷനിലേക്ക് വിടലാണ് കേട്ടോ മെയിൻ പണി എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ചൂട്ടാട് ബീച്ച് എന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ട് കണ്ണൂർ. അപ്പോൾ കണ്ണൂരുള്ളവരെല്ലാം അധികമാളും പോയിട്ടുണ്ടാവും. ഞാൻ ഇതുവരെ പോയിട്ടില്ലേനു കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്ത് ഒരു അടിപൊളി കഫേ ഉണ്ട്, നല്ല ഫുഡെല്ലാം കിട്ടുന്ന കഫേ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ആ ഒരു കഫേയിലേക്ക് പോകാൻ വേണ്ടി മാത്രമായിട്ട് ചൂട്ടാട് ബീച്ചിൽ പോയതാണ്. അങ്ങനെ ഫസ്റ്റ് ഒന്ന് ചൂട്ടാട് ബീച്ചെല്ലാം ചുറ്റിക്കണ്ട് കറങ്ങി നടന്ന് ഒന്ന് വിശപ്പെല്ലാം വരുമ്പോൾ നമുക്കൊന്ന് ഫുഡെല്ലാം കഴിക്കാൻ വേണ്ടി കയറാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഇതാ ചൂട്ടാട് ബീച്ച് വിചാരിച്ച പോലെയല്ലേനു കേട്ടോ, നല്ല അടിപൊളിയേനു. ആ ഒരു ക്ലൈമറ്റ്, ആ ഒരു ചൂടും മഴയും അല്ലാത്തൊരു ആ ഒരു ക്ലൈമറ്റേനും കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല രസമുണ്ടായിരുന്നു ഇങ്ങനെ നടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല ഒരു വൈബിനേനും കേട്ടോ. കുറേ സ്റ്റോളും അങ്ങനെയെല്ലാം ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ ഒരു കോൺ ഐസ്ക്രീം കഴിച്ചു. ഈ ഒരു സാധാരണ ബിസ്ക്കറ്റിൻ്റെ കോണുള്ള ഈ ഒരു കോൺ ഐസ്ക്രീം ഉണ്ടല്ലോ, അതെവിടെ കണ്ടാലും വാങ്ങിക്കാൻ വേണ്ടി തോന്നും കേട്ടോ. അതെന്താണെന്നറിയില്ല, ഒരു നൊസ്റ്റു ഫീലാണ്. അത് കണ്ടാൽ കഴിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയായാലും തോന്നും. അതുകൊണ്ട് നമ്മൾ ഫസ്റ്റ് തന്നെ കോൺ ഐസ്ക്രീം കഴിച്ചിട്ട് ചുറ്റിക്കറങ്ങി കാണാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഇതാ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ എന്നിട്ട് പല ടൈപ്പ് സ്റ്റോളും ഉണ്ട്. തണുത്തത് കിട്ടുന്നതും ചൂടുള്ളത് കിട്ടുന്നതും പൊരിച്ചതും കരിച്ചതും അങ്ങനെ ലൈറ്റ് പല ടൈപ്പും ഉണ്ട് കേട്ടോ. അതും ഈ ഒരു മരങ്ങളെല്ലാം ഇടയിലായിട്ട് നല്ല വൈബേനു. അങ്ങനെ ഇതാ നമ്മൾ ലാസ്റ്റ് ബീച്ചിൻ്റെ സൈഡിലേക്ക് പോയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് ബീച്ചിൻ്റെ സൈഡിലേക്ക് പോയി. അപ്പോൾ കുറേ ഒട്ടകങ്ങളെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഒട്ടക സവാരിയെല്ലാം ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു ജീപ്പ് ഓടിക്കുന്നതും ജീപ്പ് റൈഡ് അങ്ങനെ ലൈറ്റ് കുറേ അഡ്വഞ്ചേഴ്സ് ആയിട്ടുള്ള കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ ഇവിടെ. എൻ്റെ ഫ്രണ്ട്സെല്ലാം കുറേ ആൾക്കാർ ഇവിടെ പോയിട്ട് ഇങ്ങനെ സ്റ്റാറ്റസെല്ലാം വെച്ച് കാണുമ്പോഴേ വിചാരിക്കലുണ്ട് ചൂട്ടാട് ബീച്ചിൽ പോകണമെന്ന്. ഇങ്ങനെ കുറേ ഫോട്ടോന് പോസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റിയ കുറേ ടൈപ്പ് സ്ഥലങ്ങളെല്ലാം ഉണ്ട്. അധികമാണ് സേവ് the date photoshoot അങ്ങനെയെല്ലാം ചെയ്യലുണ്ട് കേട്ടോ ഇവിടെ വന്നിട്ട്. ഇവിടെ നമ്മൾ ഇങ്ങനെ ഫീസ് എടുക്കുന്ന എൻട്രി ഫീ ഉണ്ടല്ലോ, അവിടെ ഇങ്ങനെ ഫോട്ടോഗ്രാഫിക്ക് ഇത്ര വീഡിയോഗ്രാഫിക്ക് ഇത്ര എന്നെല്ലാം പറഞ്ഞിട്ട് ഒട്ടിച്ച് വെച്ചത് കണ്ടിനേനു. അങ്ങനെ ഇതാ ഒട്ടകത്തിനെ കണ്ടപ്പോൾ ഒട്ടകത്തിൽ കയറാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇതാ ഞാനല്ല കേട്ടോ, ഹസ്ബൻഡും മോളും.
പിന്നെ ഇതാ അങ്ങനെ ഒട്ടകത്തിൽ കയറാൻ വേണ്ടിയിട്ട് പോക്കാന്ന്. അങ്ങനെ മോക്ക് ഒട്ടകത്തിനെ കണ്ടപ്പോൾ ഭയങ്കര ആവേശം കേട്ടോ, അതിനെ തൊടണം അങ്ങനെയെല്ലാം പറഞ്ഞിട്ട്. പക്ഷേ ഒറ്റക്ക് പോകുന്നില്ല, ആരെങ്കിലും തട്ടിയിട്ട് പോകണമെന്നേനു. അങ്ങനെ ഇതാ ഒട്ടകത്തിൽ കയറിയിട്ട് ഒരു സവാരിയെല്ലാം നടത്തി. അങ്ങനെ നമ്മുടെ കൂടെ ഉമ്മയും അനിയത്തിയും കൂടി ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അനിയത്തിക്ക് ഭയങ്കര പേടിയെന്ന് പറഞ്ഞിട്ട് അനിയത്തി കയറിയിട്ടുണ്ടായില്ല. പിന്നെ എനക്കും കയറാൻ വേണ്ടി പറ്റൂലല്ലോ, ഉമ്മയും കയറുന്നുണ്ടായില്ല. അങ്ങനെ ഇവർ രണ്ടാളും മാത്രമാണ് കേട്ടോ കയറിയിട്ടുണ്ടായിന്. കുറച്ചൊന്ന് രാത്രിയായി കഴിഞ്ഞാൽ പിന്നെ ആ ബീച്ചിലേക്ക് മോൾ ഇറങ്ങൂല കേട്ടോ. പിന്നെ ഭയങ്കര പേടിയാണ് വെള്ളം കണ്ടു കഴിഞ്ഞാൽ. വെള്ളം മീൻസ് ഈ കടലിലെ ഈ വെള്ളം കണ്ടാൽ ഭയങ്കര പേടിയാണ് കേട്ടോ രാത്രിയായി കഴിഞ്ഞാൽ. അപ്പോൾ ഇതാ അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് രാത്രിയാകുന്നതിന് മുന്നേ ബീച്ച് സൈഡിലേക്ക് വന്നിട്ടുണ്ടായത്. അങ്ങനെയാണെങ്കിൽ ബീച്ചിൽ ആ വ്യൂ എല്ലാം കണ്ടിട്ട് കുറച്ച് ലേറ്റായി കഴിഞ്ഞാൽ പാർക്കിലേക്കെല്ലാം പോകാമല്ലോ. ഇവിടെ കുറേ കുട്ടികൾക്കായിട്ടുള്ള പാർക്കും എല്ലാ കാര്യങ്ങളായിട്ട് നല്ല അടിപൊളിയേനു. അങ്ങനെ ഫുള്ള് രാത്രിയാകുമ്പോഴത്തേക്ക് ഫുള്ളായിട്ട് ലൈറ്റെല്ലാം കത്തിച്ച് ആ ഒരു ബീച്ചിൻ്റെ കുറച്ച് ദൂരെയുള്ള സ്ഥലങ്ങളെല്ലാം കാണാൻ നല്ല വൈബേനു കേട്ടോ. ഫുള്ള് അടിപൊളി പ്ലേസും കാര്യങ്ങളും എല്ലാം ആയിട്ട് നല്ല രസമുണ്ടേനു. നമ്മുടെ നാട്ടിൽ തന്നെ ഇങ്ങനൊരു ബീച്ച് ഉണ്ടായിട്ട് ഇതുവരെ വന്നിട്ടില്ലല്ലോ എന്ന് വിചാരിക്കുമ്പോൾ ഭയങ്കര അത്ഭുതം തോന്നി കേട്ടോ. എപ്പോഴും ഇങ്ങനെ വരണമെന്ന് വിചാരിക്കുന്നതല്ലാണ്ട് അങ്ങനെ കാര്യമായിട്ട് അങ്ങനെ വരാൻ വേണ്ടിയിട്ട് നിന്നിട്ടില്ലേനു. ഇപ്പം തന്നെ വന്നത് ഒരു ഫുഡ് കോർട്ട് കണ്ടിട്ട് അവിടെ പോകാമെന്നുള്ള ഉദ്ദേശത്തിലാണ് കേട്ടോ വന്നിട്ടുണ്ടായത്. അല്ലാണ്ട് ബീച്ചിൽ പോയിട്ട് കറങ്ങാന്നുള്ള ഉദ്ദേശത്തിലേ അല്ലേനു വന്നത്. പക്ഷേ ബീച്ചിൽ നല്ല അടിപൊളി വൈബായതുകൊണ്ട് തന്നെ വന്നത് നല്ല മുതലായിട്ടുണ്ടേനു. അങ്ങനെ ഇതാ ഒട്ടക സവാരിയെല്ലാം കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ പിന്നെയും കയറണമെന്ന് പറഞ്ഞിട്ട് മോള് ഭയങ്കര കുലുമാലാക്കിനേനു കേട്ടാ. പിന്നെ നമ്മൾ ബീച്ചിൻ്റെ സൈഡിൽ നിന്നെല്ലാം പോയി പാർക്കിലേക്കെല്ലാം പോയിട്ട് അങ്ങനെ മനസ്സെല്ലാം മാറ്റിയിട്ടാണ് ഉണ്ടായത്. അല്ലെങ്കിൽ പിന്നെ ഒട്ടകത്തിൽ തന്നെ കയറിയിട്ട് സമയം അങ്ങനെ ഫുള്ള് പോകും. കുറച്ചധികം സമയം ആയിന് കേട്ടാ അങ്ങനെ ഒരു റൗണ്ട് അടിച്ച് വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറച്ച് ഇരുടായപ്പം തന്നെ ഫുള്ള് ലൈറ്റെല്ലാം ഓണാക്കിയിട്ട് നല്ല കെട്ട് വൈബേനു. പിന്നെ കുറേ ആൾക്കാരും ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടാ, ഭയങ്കര ആൾക്കാരേനു. രാത്രി ആയപ്പോഴാണ് കുറേ അധികം ആൾക്കാർ വന്നിട്ടുണ്ടായത്. അപ്പോൾ ഇവിടെയെല്ലാം കണ്ടാൽ ലൈറ്റെല്ലാം ഓണാക്കിയപ്പോൾ നല്ല രസമുണ്ടേനു. പിന്നെ ഇതാ ഊഞ്ഞാലും അങ്ങനെ ലൈറ്റ് കുറേ സീറ്റും എല്ലാമായിട്ട് നല്ല രസമുണ്ട് ഇങ്ങനെ ഈ ഒരു സ്ട്രീറ്റിലൂടെ നടക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ വന്നാൽ എങ്ങനെയായാലും മുതലാക്കണമല്ലോ. അതുകൊണ്ട് പിന്നെ നമ്മൾ കുറേ പാർക്കിലേക്കെല്ലാം കയറിയിട്ട് മോളെ എല്ലാ റൈഡിലും കയറ്റിയിട്ട് ഇരുത്തിയിട്ടുണ്ടായിനു. മീൻസ് മോൾക്ക് ഇരിക്കാൻ പറ്റിയ റൈഡിലെല്ലാം കയറ്റിയിട്ട് അങ്ങനെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തിട്ടുണ്ടേനു. അങ്ങനെ ഇതാ ചെറിയ കുട്ടികൾക്കായിട്ടുള്ള പാർക്കെല്ലാം വേറെ തന്നെ സെപ്പറേറ്റ് ആയിട്ട് ഉണ്ട്. അപ്പോൾ എല്ലാ പാർക്കിലേക്കും എൻട്രി ചെയ്യണമെങ്കിൽ വേറെ തന്നെ ഫീ ഉണ്ട് കേട്ടോ. അത് ഒരു ഭയങ്കര ബാഡായിട്ട് തോന്നി. ഓൾറെഡി നമ്മൾ കയറുമ്പം തന്നെ ഒരു എമൗണ്ട് വാങ്ങിയിട്ടാണ് ഉള്ളിൽ കയറിയിട്ടുണ്ടായത്. ഒരാൾക്ക് എത്ര പൈസയാണെന്ന് ഓർമ്മയില്ല, 50ആണെന്ന് തോന്നുന്നത്, 50ഓ 20ഓ കറക്റ്റ് ഓർമ്മയില്ല, ഒരു മാസം മുന്നേ ഉള്ളതാണല്ലോ. പിന്നെ ഓരോ പാർക്കിൽ കയറാനും സെപ്പറേറ്റ് ഫീസ് ചെയ്യുന്നു, ഓരോ റൈഡിൽ കയറാനും സെപ്പറേറ്റ് ഫീസ്, അങ്ങനെയായിരുന്നു കേട്ടോ.
അങ്ങനെ അനിയത്തി ഉള്ളതുകൊണ്ട് തന്നെ അനിയത്തിൻ്റെ കൂടെ ഇങ്ങനെ കുറേ സമയം ഓടിക്കളിച്ചിട്ടെല്ലാം അങ്ങനെ കുറേ സമയം ഇങ്ങനെ ഇവിടെ തന്നെ ഇങ്ങനെ സ്പെൻഡാക്കിയിട്ട് ലാസ്റ്റ് നമ്മൾ നമ്മളെ മെയിൻ സ്പോട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഒരു റീല് കണ്ട് വന്ന ഈ ഒരു കഫേയാണ് കേട്ടോ, കനാൽ പോർട്ട് എന്ന് പറഞ്ഞിട്ട്. ഇത് നമ്മൾ പോകുന്ന ടൈം ഇപ്പം 5 മാസമായിട്ടുണ്ടാവും, അന്നേരം 4 മാസമായിട്ടേ ആയിട്ടുള്ളൂ ഓപ്പൺ ആയിട്ട് എന്നാണ് പറഞ്ഞിട്ടുണ്ടായത്. അങ്ങനെ ഇതാ ഈ ഒരു കഫേയിലെത്തിയ പാട് ചെറിയൊരു കുഞ്ഞു ചാറ്റൽമഴ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടാ. അപ്പം നല്ല കിട് വൈബേനും നല്ല രസമുണ്ട് കേട്ടാ. ആ ഒരു ബീച്ചിലെ കാറ്റും എല്ലാം ആസ്വദിച്ചിട്ട് ഫുള്ളി ഓപ്പൺ ആയിട്ടുള്ള ഒരു ഏരിയയിലേനു കഫേ ഉണ്ടായത്. അങ്ങനെ നമ്മൾ സ്റ്റാർട്ടറായിട്ട് ചിക്കൻ ലോലിപോപ്പ് പറഞ്ഞിട്ടുണ്ടായിന്. പിന്നെ ഇവിടെ മെയിനായിട്ട് കഴിക്കാൻ വേണ്ടി വന്നത് കപ്പയും ബീഫുമാണ് കേട്ടോ. പാൽക്കപ്പയും ബീഫും പിന്നെ നമ്മൾ പോത്തുംകാലും പൊറോട്ടയും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിച്ചതിൽ വെച്ചിട്ട് ഏറ്റവും നല്ല ടേസ്റ്റ് ഉണ്ടായത് ഈ ഒരു പോത്തുംകാലാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ ഗ്രേവി പിന്നെ ഒന്നും പറയാനില്ല, നല്ല ടേസ്റ്റ് ആയിരുന്നു. പാൽക്കപ്പ ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ കഴിക്കുന്നുണ്ടായത്. ഞാൻ ബഹ്റൈനിലുള്ള ടൈം ഇങ്ങനെ ഭയങ്കര ഇങ്ങനെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന പാൽക്കപ്പയും ബീഫും കണ്ടിട്ട് ഞാൻ നാട്ടിൽ വന്നാൽ എപ്പോഴും കഴിക്കണം എന്ന് വിചാരിച്ചിട്ട് ഇപ്പം കേട്ടോ കഴിക്കാനൊരവസരം കിട്ടിയിട്ടുണ്ടായത്. പക്ഷെ എന്താണെന്നറിയില്ല, എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടാ. ഇതിനേക്കാളും ടേസ്റ്റ് കപ്പ ബിരിയാണിയില്ല നമ്മൾ സാധാരണ അതാണെന്ന് തോന്നിനി. എനിക്ക് തീരെ ഇഷ്ടമായിട്ടില്ല. അത്രയും ഭയങ്കര എക്സ്പെക്റ്റേഷനോട് കൂടി വന്നുകൊണ്ടാണോ എന്നറിയില്ല, അത്ര വലിയ ടേസ്റ്റ് തോന്നിയിട്ടില്ലേനു. പിന്നെ നമ്മൾ പോത്തും കാലം എന്തായാലും നമ്മൾ നാലാളും കൂടി കഴിച്ചാൽ തീരൂലല്ലോ, അതുകൊണ്ട് നമ്മളത് പാർസലാക്കിയിട്ട് വീട്ടിലെടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഗ്രേവിയെല്ലാം ഒരു രക്ഷയും ഇല്ല കേട്ടാ. പോത്തുംകാലിൻ്റെ ലെങ്ത് ആണെങ്കിൽ ഭയങ്കര നമ്മൾ ഒരു കൈൻ്റെ ലെങ്ത് തന്നെ ഉണ്ട്. അത്രയും വലിയ പോത്തുംകാലം ഉണ്ടാകുമോ നമ്മൾ ആദ്യമായിട്ട് എന്നിട്ട് നമ്മളെല്ലാവരും കണ്ടത് തന്നെ. അപ്പം ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു ആ ഒരു സാധനമാണ് കേട്ടോ വന്നിട്ട് കഴിച്ചിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. അങ്ങനെ പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിന്. അപ്പോൾ വീട്ടിലേക്ക് എത്താൻ വേണ്ടിയിട്ട് തന്നെ കുറേ ലേറ്റ് ആയിന് കേട്ടോ. പോകുന്ന വഴിക്ക് ഫാമിലി വെഡ്ഡിങ് സെൻറ്റർ ഉണ്ടല്ലോ, അവിടെ എന്തെല്ലോ പരിപാടികളും കണ്ടിട്ട് അവിടെ കുറച്ച് സമയം അങ്ങനെ സ്പെൻഡ് ആക്കിയിട്ടുണ്ടേനു. അപ്പോൾ നമ്മുടെ ഈ ഒരു വ്ളോഗ് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, കമൻറ്റും കൂടി ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ.